കേരള സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 28ന് രാവിലെ 10ന് ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിക്കും.
ലീഡേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎക്ക് ലീഡേഴ്സ് ഫോറത്തിന്റെ പുരസ്കാരവും പ്രശസ്തി പത്രവും നൽകി ആദരിക്കും. മാക്ട ചെയർമാനും സിനിമാ സംവിധായകനും സത്യജിത്ത് റേ പുരസ്കാര ജേതാവുമായ ജോഷി മാത്യുവിനെ മെമന്റോ നൽകി ആദരിക്കും. സമ്മേളനത്തിൽ എംപിമാരായ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ്, ആന്റോ ആന്റണി, അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ, മുൻ മന്ത്രി കെ സി ജോസഫ്, ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് എക്സ് എംഎൽഎ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജി രാമൻ നായർ, ഡോക്ടർ ജോർജ് ചക്കച്ചേരി, കവിയൂർ ബാബു തുടങ്ങിയവർ സംസാരിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് വാർഷിക പൊതുയോഗവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ കഴിയുന്നത്. വാർത്താ സമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ ബി രാജീവ്, കവിയൂർ ബാബു, കരുൺ കൃഷ്ണകുമാർ, മാത്യു മൈക്കിൾ, ജോസഫ് പീറ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ അഞ്ചാമത് സൗഹൃദ സമ്മേളനമാണ് ഏറ്റുമാനൂരിൽ ഇദംപ്രഥമായി ഈ പ്രസ് ക്ലബിൽ വെച്ച് 28-ാം തീയതി നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മവും പുരസ്കാര വിതരണവും ബഹു എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ നിർവഹിക്കും. മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ. അതുപോലെ തന്നെ സമഗ്ര സംഭാവനയ്ക്ക്, രാഷ്ട്രീയത്തിലും പൊതുരംഗത്തുമുള്ള സമഗ്ര സംഭാവനയ്ക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് ഞങ്ങൾ പുരസ്കാരം നൽകുന്നു, ഷീൽഡ് നൽകുന്നു, ആദരിക്കുന്നു. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ജീവിതം, പുസ്തക വായനയിലുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യം, ഇതെല്ലാം കണക്കെടുത്തുകൊണ്ട് രമേശ് ചെന്നിത്തല. മറ്റൊരു അവാർഡ് നൽകുന്നത്, ആദരിക്കുന്നത് മാക്ടയുടെ ചെയർമാൻ ജോഷി മാത്യുവിനെയാണ്. ജോഷി മാത്യു എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് സംവിധായകനാണ്. അത് വാശിയേറിയ ഇലക്ഷനിൽ മാക്ടയുടെ ചെയർമാനായി. അതിലുപരി ഇപ്പം ഈ കഴിഞ്ഞ ദിവസം സത്യജിത്ത് റേയുടെ പേരിലുള്ള അവാർഡും ജോഷിക്ക് ലഭിച്ചു. ജോഷി ഞങ്ങളുടെ സന്തത സഹചാരിയാണ്.
i4U news, Ettumanoor.